ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖഡിനെ രാജിവെപ്പിച്ചത് എന്തിനെന്നറിയണമെന്നാണ് രാജ്യസഭയിലെ സി പി ഐ സഭാകക്ഷി നേതാവ് പി സന്തോഷ് കുമാർ ആവശ്യപ്പെടുന്നത്. കർഷക സമരം നടക്കുമ്പോൾ കർഷക പുത്രൻ എന്നൊക്കെ പറഞ്ഞാണ് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് ധൻഖഡിനെ മോദി ഉയർത്തിക്കാട്ടിയത്. ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പിലയാക്കി. ബി ജെ പിയിലേക്ക് ചാടാൻ നിൽക്കുന്നവർക്ക് ധൻഖഡിന്റെ അനുഭവം പാഠമാണെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖഡ് രാജിവെച്ചത് യഥാർത്ഥത്തിൽ എന്തിനാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്, ഉത്തരമില്ലാതെ തന്നെ അവശേഷിക്കുകയാണ്. ഇതേക്കുറിച്ച് സംസാരിക്കാനായി രാജ്യസഭയിലെ സി പി ഐ സഭാകക്ഷി നേതാവായിട്ടുള്ള സന്തോഷ് കുമാർ നമ്മോട് ചേരുകയാണ്. സന്തോഷ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സന്തോഷ് കുമാറിൻ്റെ ഒരു ചോദ്യത്തിൽ തന്നെയായിരുന്നു സഭ വളരെ പ്രക്ഷുബ്ധമായത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ജഗദീപ് ധൻഖഡ് രാജിവെച്ചെന്നുള്ളത്. ഈ ഉത്തരം ഇനിയെങ്കിലും കിട്ടിയോ?
അല്ല, നമ്മുടെ രാജ്യത്തെ ഭരണഘടനാപരമായ രണ്ടാമത്തെ ഏറ്റവും വലിയ പോസ്റ്റാണ് ഉപരാഷ്ട്രപതിയുടേത്. അപ്പോൾ വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഏതാനും ഒരു മണിക്കൂറുകൾ കൊണ്ട് ആ സ്ഥാനം രാജിവെച്ച ഒരാൾ ഒഴിയുകയാണ്. രാജിവെച്ചു എന്നല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, രാജിവെപ്പിച്ചു എന്നാണ്. അതിന് ഉപോത്ബലകമായ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭരണകക്ഷിക്ക് അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾക്ക്, ഞാൻ തന്നെ ടു പീപ്പിൾ എന്ന് നമ്മളൊരു ഒരു ശൈലിയാണത്. അപ്പോൾ അത് വെച്ചിട്ട് രണ്ടാളുകൾക്ക്, ആ രണ്ടേ രണ്ടാളുകൾക്ക് താല്പര്യമില്ലെങ്കിൽ ആർക്കും ഇതിൻ്റെ ഉന്നതങ്ങളിലോ എവിടെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. ആരോഗ്യ കാരണങ്ങളാണ് രാജിവെച്ചു എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ തമാശയാണ്. അത് ഒന്നും എഴുതാനില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതണല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം എഴുതി പിടിപ്പിച്ചൊരു കാര്യമായിരിക്കും. അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. ഒരു സഡൻ പ്രൊവോക്കേഷൻ ഉണ്ടായിരുന്നിരിക്കണം. ആ സഡൻ പ്രൊവോക്കേഷൻ കൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലം മാസങ്ങളായോ അല്ല ആഴ്ചകളായോ നീറിപ്പുകയുന്ന ചില ആഭ്യന്തര പ്രശ്നങ്ങളുടെ പരിണിത ഫലമായിരിക്കണം ഈ രാജിന്ന് കണക്കാക്കാനേ പറ്റും. നമ്മൾ രാഷ്ട്രീയമായിട്ട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ജഡ്ജിമാരുടെ ഇമ്പീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാവാൻ സാധ്യത. ജഡ്ജിമാരുമൊക്കെയായുള്ള ഇത്തരം കാര്യങ്ങൾ ഒഴികെ ബാക്കി പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ പ്രതിലോമകരമാണ്. ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ച ഉത്തര പിന്നെ കൃത്യമായ വിധി പ്രഖ്യാപിച്ച ഈ സോഷ്യലിസം, മതേതരത്വം തുടങ്ങിയ വാക്കുകളെക്കുറിച്ച് പോലും അദ്ദേഹം പിന്നെ വിവാദം ഉണ്ടാക്കി. ഒരു സുപ്രീം കോടതി വിധിയും തനിക്ക് ബാധകമല്ല എന്നുള്ള മട്ടിലുള്ള ധാരാളം പ്രസ്താവനകളുണ്ട്. ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ചോദ്യം ചെയ്ത ഒരാൾ കാണത്തില്ല. അതൊക്കെ കോൺക്രീറ്റായ പ്രൂഫാണ്. ഒന്നിനെയും ആ നിലയിൽ അദ്ദേഹം മാനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. സുപ്രീം കോടതി എന്ന് പറയുന്നതിനൊരു പരിഗണന പോലും പലപ്പോഴും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സ്ഥാനത്തിനൊരു മഹത്വമുണ്ട്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളിങ്ങനെ മിനിറ്റുകൾ വെച്ചുകൊണ്ട് രാജിവെച്ചൊഴിയുക എന്ന് പറയുമ്പോൾ രാജ്യം അതിൻ്റെ കാരണം അറിയണം.